നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Indian medical association Muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha പോലീസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ 100-ലധികം പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
muvattupuzha പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്കായി ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ച് Indian medical association Muvattupuzha unit. സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന പോലീസ് സംവിധാനത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് മികച്ച ആരോഗ്യകരമായ ബോധവൽക്കരണവും രോഗനിർണയവും നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് muvattupuzha പോലീസ് സ്റ്റേഷനിൽ ക്യാമ്പ് നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ഏത് വിധേയമാണെന്നതിനെ സംബന്ധിച്ച് ഡോക്ടർ രവീന്ദ്രനാഥ് കമ്മത്ത് ഉദ്യോഗസ്ഥർക്കായി ക്ലാസ് നയിച്ചു.
അപ്പോൾ ഒറ്റ വാക്കിൽ, അതായത് ഇവിടെ വന്ന ആളുകളുടെ എല്ലാം മോണായിട്ട് കഴിഞ്ഞ തവണത്തെ ഇത്തവണത്തെയും കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ ഏതാനും ഹെഡിങ്ങിലങ്ങ് പറയാനുള്ളതേ ഉള്ളൂ. ഒന്ന്, പോലീസ് സേനയ്ക്ക് പാടില്ലാത്ത വ്യായാമമില്ലാത്ത ജീവിതശൈലി. പോലീസ് സേനയ്ക്ക് പറഞ്ഞേക്കണമല്ല അത്. അവരുടെ പ്രശ്നങ്ങൾ എനിക്കറിയാം, അവർക്ക് സമയമില്ല. വീട്ടുകാര്യവും സ്റ്റേഷൻ കാര്യവും ഒന്നിച്ച് നടത്താനായിട്ട് കഷ്ടപ്പെടുന്നവരാണ്. ഓഫ് ഡ്യൂട്ടി ആയിട്ട് വീട്ടിലിരിക്കുമ്പോഴും കോൾ അറ്റൻഡ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മുടെ ശരീരത്തെ നോക്കുന്നതിൽ നിന്നും അവരെ തടയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും 20 മിനിറ്റ് നടക്കെങ്കിലും വേണം. രാവിലെ പറ്റിയില്ലെങ്കിൽ രാത്രി. ഞാൻ രാവിലെ നടക്കണം 10:30-ക്ക്.
DYSP office, traffic unit, Muvattupuzha police station, special branch എന്നിവിടങ്ങളിലെ 100-ലധികം പോലീസ് ഉദ്യോഗസ്ഥരാണ് രോഗനിർണയ ക്യാമ്പിൽ പങ്കെടുത്തത്. Doctor Agnes Mathew, doctor Thammana Shenoy, doctor Annie Uthuppan, DYSP Baiju PM, station house officer Basil Thomas, sub inspector Mahin Saleem, civil police officer Haris H തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.